ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ അറിവിന്റെ കൂടാരം എന്ന യൂട്യൂബ് ചാനലിലേക്ക് നല്ലൊരു നമസ്കാരം. പിന്നെ ഞാൻ ഇന്ന് നിങ്ങളോടൊരു കാര്യം ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം മിക്ക സ്ഥലങ്ങളിലും, അതായത് എല്ലാ പ്രദേശങ്ങളിലും ഇപ്പോൾ കള്ളന്മാരുടെ പെരുകൽ കാരണം നമുക്ക് ഒരുപാട് സമ്പത്തും എല്ലാം നഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ ജീവന് തന്നെ ഭീഷണി നേരിടുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ കുറച്ചും കൂടി ഉണർന്നിരിക്കേണ്ടതുണ്ട്. കാരണം ഇപ്പം നമ്മൾ വാതിലുകളൊക്കെ അടച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം, അതുപോലെ തന്നെ പിന്നിലുള്ള വാതിലുകൾ നമ്മൾ നന്നായിട്ട് ലോക്ക്, അതായത് ലോക്ക് ഇട്ടതിന് ശേഷം മാത്രമേ കിടക്കാവുള്ളൂ. അതുപോലെ പുറകിലത്തെ ലൈറ്റുകളും ഫ്രണ്ടിലത്തെ ലൈറ്റുകളും സ്വിച്ച് ഓൺ ചെയ്യണം. അതുപോലെ നമ്മുടെ അയൽവക്കത്തുള്ള ആളുകളുമായിട്ട് നല്ല സമ്പർക്കം ഉണ്ടാവണം. കാരണം എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ നമുക്ക് അവരെ വിളിച്ച് ഹെൽപ്പിന് വിളിക്കാവുന്നതാണ്. അതുപോലെ പോലീസ് സ്റ്റേഷന്റെ നമ്പറും അയൽവക്കത്തെ നമ്പറുകളുമെല്ലാം നമുക്ക് എഴുതി തന്നെ അടുത്ത് സൂക്ഷിക്കണം. കാരണം പെട്ടെന്ന് മൊബൈൽ സ്വിച്ച് ഓഫ് ആവുകയോ കരണ്ട് പോവുകയോ കരണ്ട് കട്ട് ചെയ്യുകയോ ആണെങ്കിൽ നമുക്കത് പെട്ടെന്ന് കയ്യെത്തുന്ന ദൂരത്ത് തന്നെ വേണം. പിന്നെ പുറത്തെന്തെങ്കിലും അനക്കങ്ങളോ സൗണ്ടോ കേട്ടാൽ നമ്മൾ ജനാലയുടെ അരികിൽ വന്ന് നോക്കിയതിന് ശേഷം മാത്രമേ കതക് തുറക്കാവുള്ളൂ. നമുക്ക് നമ്മുടെ ആളുകളല്ല, പുറത്തുനിന്നുള്ള ആരെങ്കിലും ഒക്കെയാണ് എന്ന് കരുതി, അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെയും കൊണ്ട് വന്ന് നിൽക്കുന്നു, സഹായത്തിന് വേണ്ടി ചോദിക്കുന്നതായിട്ടാണ് നമുക്ക് നമ്മളെ അവർ കാണിച്ചു തരും. പക്ഷെ ഒരിക്കലും അങ്ങനെയൊന്നും അതിനൊന്നും നമ്മൾ സമ്മതിച്ചു കൊടുക്കരുത്. നമ്മുടെ രക്ഷ, അതായത് നമ്മുടെ ജീവന്റെ വില നമ്മുടെ കൈകളിൽ തന്നെയാണെന്ന് നമ്മളെപ്പോഴും ഓർക്കണം. അതുപോലെ വിലപിടിപ്പുള്ള സ്വർണങ്ങളോ പൈസയോ ഒന്നും നമ്മുടെ അലമാരകളിൽ സൂക്ഷിക്കരുത്. കാരണം നമുക്ക് അത് നഷ്ടപ്പെടുക എന്ന് മാത്രമല്ല, നമ്മുടെ ജീവന് തന്നെ അത് ആപത്താണ്. അതുകൊണ്ട് പറ്റുമെങ്കിൽ അതെല്ലാം ലോക്കറിൽ സൂക്ഷിക്കണം. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ ഗൈസ്. എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.